Prayagraj ഇലെ മഹാകുംഭമേളയിൽ സേവനമനുഷ്ഠിച്ച ശുചീകരണ തൊഴിലാളികൾക്ക് ഉത്തർപ്രദേശ് സർക്കാർ ബോണസ് പ്രഖ്യാപിച്ചു. പതിനായിരം രൂപയാണ് ബോണസായി നൽകുന്നത്. ഇതിനു പുറമെ പതിനാറായിരം രൂപ ഏപ്രിൽ മുതൽ മിനിമം വേതനമായി നൽകും. Ayushman Bharat വഴി തൊഴിലാളികൾക്ക് സൗജന്യ ചികിത്സ നൽകുമെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adityanath പ്രഖ്യാപിച്ചിട്ടുണ്ട്. Yogi Adityanath, ഉപമുഖ്യമന്ത്രിമാരായ ബ്രജേഷ് പഥക്, കേശവ് പ്രസാദ് എന്നിവർ ശുചീകരണ തൊഴിലാളികളോടൊപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചു. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുകയും അവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുകയും ചെയ്തു. ശുചീകരണ തൊഴിലാളികളുടെ പങ്കില്ലാതെ മഹാകുംഭമേള ഇത്രയും കാര്യക്ഷമതയോടെയും ഗംഭീരമായും നടത്താൻ കഴിയുമായിരുന്നില്ല. സുരക്ഷ, ശുചിത്വം, സംഘാടന മേഖലകളിൽ ഈ മഹാകുംഭമേള പുതിയ മാനദണ്ഡങ്ങൾ സൃഷ്ടിച്ചു. ശുചിത്വ തൊഴിലാളികൾ, ആരോഗ്യ സംരക്ഷണ വിദഗ്ധർ, ഗതാഗത ജീവനക്കാർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ കൂട്ടായ പരിശ്രമമില്ലായിരുന്നെങ്കിൽ ഇത് സാധ്യമാകുമായിരുന്നില്ല എന്നും ചടങ്ങിൽ Yogi Adityanath പറഞ്ഞു. ജനുവരി പതിമൂന്നിന് പൗഷ് പൗർണമി ദിനത്തിൽ ആരംഭിച്ച Kumbh Mela നാൽപ്പത്തിയഞ്ച് ദിവസത്തെ പുണ്യസ്നാനത്തോടെ ബുധനാഴ്ച കൊടിയിറങ്ങി. ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ പരം തീർത്ഥാടകരാണ് പുണ്യം തേടിയെത്തിയത്. ഇത് സർവകാല റെക്കോർഡാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് അടുത്ത Kumbh Mela. മഹാകുംഭമേളയുടെ വരുമാന കണക്കുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി തുടരുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടുനിന്ന മഹാകുംഭമേളയിൽ അറുപത്തിയാറ് കോടി മുപ്പത് ലക്ഷം തീർത്ഥാടകർ എത്തിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ചരക്കുകളിലൂടെയും സേവനങ്ങളിലൂടെയും മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഏകദേശം മുന്നൂറ്റി അറുപത് ബില്യൺ ഡോളർ വരുമാനമുണ്ടായതായാണ് വ്യവസായ പ്രമുഖർ പറയുന്നത്. കൂടാതെ ഇത് അടുത്തിടെയുണ്ടായ ഫിനാൻഷ്യൽ ഇവന്റുകളിൽ ഏറ്റവും വലുതുകൂടിയാണിത്. കൂടാതെ മൂന്ന് ലക്ഷം കോടി രൂപയോളമാണ് മഹാകുംഭമേളയ്ക്ക് ശേഷം ഉത്തർപ്രദേശ് സർക്കാരിന് വരുമാനം ലഭിക്കുക എന്നാണ് വ്യക്തമാകുന്നത്. മഹാകുംഭമേള സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വളർത്താൻ സഹായിക്കുമെന്നായിരുന്നു നേരത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി Yogi Adityanath ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. കൂടാതെ ഇത്തവണത്തെ മഹാകുംഭമേളയിൽ ആകെ അറുപത്തിയാറ് കോടി മുപ്പത് ലക്ഷം തീർത്ഥാടകർ സ്നാനം നടത്തിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ബുധനാഴ്ച മാത്രം ഒന്ന് ദശാംശം ഒന്ന് എട്ട് കോടി പേർ എത്തിയതായാണ് യു പി സർക്കാരിന്റെ കണക്കുകൾ. കുംഭമേളയ്ക്കെതിരെ വിമർശനം തുടർന്ന് അഖിലേഷ് യാദവും രംഗത്തുണ്ട്. തിക്കിലും തിരക്കിലും പെട്ട തീർത്ഥാടകർ മരിച്ചെന്ന് മുഖ്യമന്ത്രി പറയാത്തത് എന്തുകൊണ്ടെന്നും യഥാർത്ഥ മരണക്കണക്ക് എവിടെയെന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. മഹാകുംഭമേള അവസാനിച്ചതിന് പിന്നാലെ ഭക്തർക്കുള്ള സന്ദേശവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തി. ഐക്യത്തിന്റെ മഹായാഗം പൂർത്തിയായതായി പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. തീർത്ഥാടന വേളയിൽ ഭക്തർക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടായിട്ടുണ്ടെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കുംഭമേളയിൽ താൻ പങ്കെടുത്തതിന്റെ അടക്കം ചിത്രം പങ്കുവച്ചുകൊണ്ട് എക്സിലൂടെയാണ് പ്രധാനമന്ത്രി ക്ഷമാപണം നടത്തിയിരിക്കുന്നത്. Prayagraj ഇലെ ഐക്യത്തിന്റെ മഹാകുംഭത്തിൽ നൂറ്റിനാൽപ്പത് കോടി രാജ്യക്കാരുടെ വിശ്വാസം നാൽപ്പത്തിയഞ്ച് ദിവസം ഒത്തുചേർന്ന രീതി അതിശയകരമാണ്. മഹാകുംഭം കഴിഞ്ഞപ്പോൾ മനസ്സിൽ വന്ന ചിന്തകൾ എഴുതാൻ ശ്രമിച്ചെന്ന് വ്യക്തമാക്കിയ മോദി ഇതുമായി ബന്ധപ്പെട്ട തന്റെ ബ്ലോഗ് പങ്കിടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരമൊരു മഹത്തായ പരിപാടി സംഘടിപ്പിക്കുന്നത് അത്ര എളുപ്പമല്ലെന്ന് സമ്മതിച്ച അദ്ദേഹം ഭക്തരെ സേവിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ ജനങ്ങളോട് ക്ഷമ ചോദിക്കുന്നതായും അറിയിച്ചു. News desk, Keralakaumudi.